യാത്രയെന്നു തീരുമീ ധരിത്രിയിൽ, അന്ത്യനാളതെത്ര ദൂരമാകുമോ? യാത്രയെന്നു തീരുമോ എൻ രക്ഷക, വാഞ്ചയേറിടുന്നു നിന്റെ നാളിനാ. യാത്രയെന്നു തീരുമോ എൻ രക്ഷക, വാഞ്ചയേറിടുന്നു നിന്റെ നാളിനാ. യേശുവാണെനിക്കു ഭൂവിലാശ്രയം, ഭാഗ്യശാലിയാണു ഞാൻ ധരിത്രിയിൽ. യേശുവാണെനിക്കു ഭൂവിലാശ്രയം, ഭാഗ്യശാലിയാണു ഞാൻ ധരിത്രിയിൽ. അന്യനായൊരിക്കലായിരുന്നു ഞാൻ, ഇവൻ കൃപയിലോഹരിക്കു യോഗ്യനാ. അന്യനായൊരിക്കലായിരുന്നു ഞാൻ, ഇവൻ കൃപയിലോഹരിക്കു യോഗ്യനാ. യാത്രയെന്നു തീരുമോ ദാരിദ്ര്യയിൽ, അന്ത്യനാളതത്ര ദൂരമാകുമോ? യാത്രയെന്നു തീരുമോ എൻ രക്ഷക, വാഞ്ചയേറിടുന്നു നിന്റെ നാളിനാ. യാത്രയെന്നു തീരുമോ എൻ രക്ഷക, വാഞ്ചയേറിടുന്നു നിന്റെ നാളിനാ.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് അടുത്ത് വരുവാനൊക്കെ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ആശ്രയിക്കുന്നത് കർത്താവിലാണ്. എന്നാൽ ലോകത്തിലെ അനേകർക്ക് അതിന് ഭാഗ്യം ലഭിച്ചിട്ടില്ല. ലോകത്തിലെ അനേകം ഭാഗ്യശാലികളെ എടുത്തു കാണിക്കാറുണ്ട്. ലോട്ടറി ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ബമ്പർ സമ്മാനങ്ങൾ നേടിയവരെ പത്രങ്ങളിൽ കാണിക്കാറുണ്ട് ഭാഗ്യവാന്മാരെന്ന്. എന്നാൽ അവരൊക്കെയും പരിതാപകരമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും സ്വന്തം വീട്ടിൽ പാർക്കുവാൻ സാധിക്കാതെ ഒളിവിടങ്ങളിൽ അഭയം തേടിയവരുടെയും ചരിത്രങ്ങൾ നമ്മുടെ കൊച്ചു കേരളക്കരയിൽ നടന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് സാധിക്കുന്നത് മറ്റൊന്നുമല്ല, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. അവനാണ് ഭൂമിയിലെ ഭാഗ്യവാൻ. ഒരുവൻ യേശുവിൽ ആശ്രയം വയ്ക്കുന്നുവെങ്കിൽ ഭൂമിയിലെ ഭാഗ്യശാലിയാണ് അവൻ, ആ മനുഷ്യൻ. യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ മറ്റു ചില ഭാഗ്യവാന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യേശു പറഞ്ഞ ഭാഗ്യവാന്മാരെ ഒന്ന് പരിചയപ്പെടുത്തുവാനാണ് ഈ തരുണത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
യേശു പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലിയത്. ഇവിടെ ചില പ്രത്യേക കാര്യങ്ങൾ പറഞ്ഞതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. ഇതൊരു വ്യക്തിയോടല്ല പറയുന്നത്. ആര് ഈ വിഷയങ്ങൾക്ക് കീഴ്പ്പെടുമോ അവർക്കൊക്കെയും ലഭിക്കുന്ന പേരാണ് ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തിന് ആർ യോഗ്യരാണോ അവർക്ക് ആണ് ഇത് പ്രാപിപ്പാൻ സാധിക്കുന്നത്. നമ്മുടെ കർത്താവ് സൗമ്യതയുള്ളവനായിരുന്നു. യേശു നീതിമാനായിരുന്നു എന്ന് പീലാത്തോസ് വരെ സാക്ഷ്യം പറഞ്ഞതാണ്. യേശു കരുണയുള്ളതിനാലാണ് നമ്മോട് കരുണ കാണിച്ച് ദൈവമക്കളാക്കി തീർക്കുവാൻ കർത്താവിനെ സഹായിച്ചത് ഇടയായത്. യേശുവിൻ്റെ ഹൃദയശുദ്ധിയെപ്പറ്റി പറയേണ്ടതില്ല. യേശു പാപമില്ലാത്തവനായിരുന്നു. യേശു സമാധാന പ്രഭുവാണെന്ന് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഒൻപതിൻ്റെ ആറിൽ. നീതിയോട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് അതിൻ്റെ ഒൻപതിൻ്റെ ഏഴിൽ പറയുന്നുണ്ട്. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും ഇന്നു മുതൽ എന്നേക്കും അവൻ അതിനെ നീതിയോടും ന്യായത്തോടും സ്ഥാപിച്ച് നിലനിർത്തുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ യേശുവിൻ്റെ ദിവ്യ സ്വഭാവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണുവാനും മറ്റുള്ളവരോട് കരുണ കാണിക്കുവാനും മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുവാനും നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുവാനും സാധിക്കും. ലോകത്തിൽ എന്തെല്ലാം നമുക്ക് നേടുവാൻ സാധിച്ചാലും യേശുവില്ലാത്ത ജീവിതമാണെങ്കിൽ ജീവിതം വെറും ശൂന്യമായിരിക്കും. എന്നാൽ യേശുവിലാണ് നിങ്ങളുടെ ആശ്രയമെങ്കിൽ ഭൂമിയിലുള്ള സകല മനുഷ്യരെക്കാളും നിങ്ങൾ ഭാഗ്യവാന്മാരായിരിക്കും. അതുപോലെ മറ്റൊരു ഭാഗ്യവാന്മാരെക്കുറിച്ചും പറയുന്നത് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിലാണ്. ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവരും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. ഇവിടെയും ഒരു വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത്, സകലരെക്കുറിച്ചാണ്. വായിക്കുന്നവർ, കേൾക്കുന്നവർ, വായിച്ച് കേൾക്കുന്നവർ, ഇങ്ങനെ പല എല്ലാവരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയരെ, നമ്മുടെ ഈ പാരിലെ വാസം ക്ഷണികമാണ്. എന്നാൽ നിത്യമായൊരു വാസം കർത്താവ് നമുക്ക് സ്വർഗത്തിൽ ഒരുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. അത് ഒരുക്കി കഴിയുമ്പോൾ തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട തൻ്റെ മണവാട്ടിയെ ചേർക്കുവാൻ ആത്മമണവാളനായ ക്രിസ്തു മേഘത്തിൽ തൻ്റെ ദൂതസൈന്യവുമായി വന്ന് ഇവിടെ കയറി വരുവീനെന്ന് പറയുമ്പോൾ അവനോടൊപ്പം ആകാശമേഘങ്ങൾ എടുക്കപ്പെടണമെങ്കിൽ എടുക്കപ്പെടുന്ന ഒരു സുദിനമുണ്ട്. ആയതിലേക്ക് ഈ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നിങ്ങളില്ല എങ്കിൽ യേശുവിൽ ആശ്രയം വെപ്പീൻ. അതുമൂലം ഭൂമിയിലെ മറ്റെല്ലാവരെക്കാളും നിങ്ങൾ ഭാഗ്യശാലിയായിരിക്കും. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.